ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് സന്ദേശവുമായി ഉച്ച കഴിഞ്ഞ സമയം നിങ്ങളുടെ കാതുകളിലെത്തിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. സുവിശേഷം അറിയുന്നവരാണ് എന്നെ ശ്രദ്ധിക്കുന്ന, ഈ ശബ്ദപരിധിയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം. എങ്കിലും പിന്നെയും പിന്നെയും ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് നമുക്ക് തന്നിരിക്കുന്ന ജീവന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതായിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകളെ കാണുമ്പോൾ കളിയാക്കിയ നിന്ദിക്കുകയും കല്ലെറിയുകയും ചെയ്ത ഒരാളായിരുന്നു ഞാനും. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ ഏറ്റവും അധികമായി ഉയർത്തിരുന്ന സുവിശേഷം ഈ ദേശത്ത് നിന്ന് വിളിച്ചറിയിക്കുവാൻ സർവശക്തനായ ദൈവം എന്നെ തിരഞ്ഞെടുക്കുവാൻ കാരണം ഒരു രോഗമായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിൽ ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകളും വഴിപാടുകളും ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ കളിയാക്കിയിരുന്ന നിന്ദിച്ചിരുന്ന ഈ യേശു ക്രിസ്തു ദൈവമാണോ എന്നുണ്ടെങ്കിൽ ഒരു സൗഖ്യം പ്രാപിച്ചുകൊണ്ട് മടങ്ങിപ്പോയി പിന്നെയും പഴയ പോലെ ജീവിക്കാമെന്ന് കണ്ടുവന്ന ഒരാളായിരുന്നു ഞാനും. എന്നാൽ 2015-ൽ 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യ ഇതാവിനപ്പുറമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശത്തെയാണ് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്ന് യേശു പറഞ്ഞ്. എവിടെയാണ് സമൃദ്ധിയായി ഒരു ജീവിതം നമുക്ക് കിട്ടുക? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷക്കാലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ അധികമായ കഷ്ടമാണ് എന്നൊരുപാട് വാർത്തകൾ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അനാഥാലയങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് മാതാപിതാക്കന്മാരെയാണ്. അതുപോലെ വഴികളിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരുപാട് പ്രായമായ ആളുകളെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനെ ഉപേക്ഷിക്കുകയും സ്നേഹമില്ലാത്ത ജീവിതത്തിനകത്ത് നിന്ന് സ്നേഹം നടിച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകവും പറയുന്നു, അന്ത്യകാലഘട്ടത്തിൽ മനുഷ്യൻ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി മാറുമെന്നുള്ളത്. അതുകൊണ്ടാണ് സ്നേഹം ഇല്ലാതെ വന്ന ഇതുപോലുള്ള പ്രവൃത്തികൾ ഉണ്ടാകുവാൻ കാരണമായിരിക്കുന്നത്.
അപ്പൊ നിത്യമായൊരു ജീവിതം നമ്മെ കാത്തു നിൽക്കുമ്പോൾ ആ ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ പാപിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ ഏറ്റവും അധികമായി പണം മുടക്കുന്നത് മനുഷ്യൻ പാപത്തിന് പരിഹാരം കാണാൻ വേണ്ടിയാണ്. അനാഥാലയങ്ങളിൽ ആഹാരം കൊടുക്കുന്നു, ആശുപത്രികളിൽ ആഹാരം കൊടുക്കുന്നു, മറ്റു പല സ്ഥലങ്ങളിലും അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് പാപത്തിന് പരിഹാരം കാണാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ഈ ഭൂമിയിൽ നാം എന്തെല്ലാം ചെയ്താലും മനുഷ്യന് പാപത്തെ മാറ്റുവാൻ കഴിയുന്നതല്ല. പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ, പാപ സ്വഭാവത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പരക്കുലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്തും ഞങ്ങൾ വലിക്കുന്ന കഞ്ചാവിനകത്തും സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ജീവിച്ചൊരു ജീവിതമായിരുന്നു. ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, ഒന്നിനും രക്ഷിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങളെ തേടി വന്ന സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷം വഴിയോരങ്ങൾ തെരുവോരങ്ങൾ വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനിൽ രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമവും പാടും, യേശു മാത്രം കർത്താവെന്ന്. ഇപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ പാപത്തിൽ ജീവിക്കുമ്പോൾ, പാപത്തിൽ രസിക്കുമ്പോൾ, പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാതെ ഒരു മനുഷ്യനും നിത്യമായ ജീവനിലേക്ക് പോകാൻ കഴിയുന്നില്ല. നിത്യജീവൻ പ്രാപിക്കുവാൻ നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, നല്ല ദാനം നടത്തി കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമെന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവരുടെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും നിത്യമായ ജീവനിലേക്ക് കടന്നു പോകാൻ കഴിയത്തുള്ളൂ. വിശുദ്ധ വേദപുസ്തകം എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 9-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള വചനമുണ്ട്. അപ്പൊ മരണം എന്നത് അവസാനമല്ലാത്തത് കൊണ്ടും മരണത്തിനപ്പുറമായ ഒരു ന്യായവിധിയും അതിനുശേഷം നിത്യമായ രണ്ടാം ജീവിതവും രണ്ടാം മരണവുമാണ് മനുഷ്യനെ കാത്തു നിൽക്കുന്നത്. ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ളത്. അത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് മരണത്തിനപ്പുറമായ ഒരു ജീവിതം. ഇന്ന് പലരും പലത് കണ്ടുകൊണ്ട്, പലതും ഭാഗ്യമായി കണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നിത്യമായൊരു ജീവിതത്തിലേക്ക് കടന്നു പോകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് നാം വൃഥാ ജീവിച്ചു എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം ഒരു മനുഷ്യൻ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തൽ എന്താണ് പ്രയോജനമെന്ന് ബൈബിൾ ചോദിക്കുന്നത്. ഈ ഭൂമിയിലെ ജീവിതത്തിൽ നാം പലതും നേടിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ആത്മാവ് ഇനി എവിടെയാണ് വസിക്കുക എന്നുള്ളത് നാം തിരിച്ചറിയണം. പലരും മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടി, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥനകളും കർമ്മങ്ങളും ഒക്കെ ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഒന്നും ഒരു മനുഷ്യന്റെ ആത്മാവിനെ നിത്യമായ ജീവനിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നില്ല. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും തക്കതായ പ്രതിഫലം വാങ്ങുവാൻ ഒരിക്കൽ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ വെളിപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് യേശുക്രിസ്തുവില്ലാത്ത സകല മനുഷ്യനും, ജീവന്റെ പുസ്തകത്തിൽ പേര് കാണുന്ന സകല മനുഷ്യനും രണ്ടാം മരണമായ തീപ്പോയിലേക്ക് നിർത്താൻ പോകുന്നത്. നമുക്ക് സൗജന്യമായി രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവത്തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് 2000 വർഷങ്ങൾക്ക് മുമ്പേ എന്റെ ഈ നിങ്ങളുടെ ഈ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിക്കുവാൻ വേണ്ടി സ്വർഗത്തിലെ സകല മഹിമയും വെടിഞ്ഞ് താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും കാൽവരിയിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വരവർത്തിക്കുന്ന ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം കേട്ടുകൊണ്ട് നിത്യരക്ഷകനായ ക്രിസ്തുവിനെ എതിരേൽക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ടാണ് കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സുവിശേഷം എന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നതിന്റെ സുവിശേഷമെന്ന് ധന്യനായ പൗലോസ് ഇങ്ങനെ പറയുന്നു. ഈ സുവിശേഷം ഏതെല്ലാം ദേശങ്ങളിൽ എത്തിയിട്ടുണ്ടോ, ഏതെല്ലാം കുടുംബത്തിനകത്ത് എത്തിയിട്ടുണ്ടോ, അവിടെയെല്ലാം സമാധാനം ഉണ്ടാകാനിട വന്നിട്ടുണ്ട്. സമാധാനമില്ലാതിരുന്ന ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് ഈ സന്ദേശമാണ് ഇറങ്ങി വരുവാൻ കാരണമായത്. മറ്റു പല രീതിയിലും ദേശത്ത് വെറുക്കപ്പെട്ടവനായി ജീവിച്ചിരുന്ന ഞങ്ങളുടെയൊക്കെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിഞ്ഞ ഈ സുവിശേഷം, ഈ രക്ഷകനായ ക്രിസ്തുവിന്റെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചുകൊണ്ട് നിത്യമായൊരു ജീവിതമെന്ന് അറിഞ്ഞുകൊണ്ട് അതിലേക്ക് വരുവാനാണ് ആണ് ഈ സന്ദേശം ഇവിടെ ഈ സമയത്തുവാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിത് തള്ളിക്കളയുകയാണെന്നുണ്ടെങ്കിൽ, ഈ സന്ദേശം നിങ്ങൾ ഒരുപാട് കേട്ടിട്ടും അനുസരിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തിയുമാകുന്നു എന്നുള്ളത്. ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുവപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. എവിടെയും അറിയേണ്ട ആവശ്യമില്ല, എങ്ങും പോകേണ്ട ആവശ്യമില്ല. ആയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് പറഞ്ഞാൽ മതി. പാപത്തെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു നല്ല യേശുവുണ്ട്. ആ യേശുവിന്റെ സന്ദേശമാണ്, ആ രക്ഷകനായ ക്രിസ്തുവിന്റെ സന്ദേശമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് ചെന്ന് അവനോട് കൂടെയും അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്നുള്ള അരുളി ചെയ്ത അരുളി ചെയ്ത കർത്താവിന്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. മടങ്ങി വരുവാൻ കിട്ടുന്ന സമയം നാം വൃഥാവാക്കി കളയരുത്. മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. എങ്ങനെയാണ്, എവിടെ, എപ്പോഴാണ്, ഏത് നിമിഷമാണ് മരണം കടന്നു വരിക എന്ന് ആർക്കും നിശ്ചയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മരണത്തിന് മുന്നേ ഉറപ്പാക്കണം മരിച്ചു കഴിഞ്ഞാൽ വാസം. ആ വാസം ഉറപ്പാക്കും കിട്ടുന്ന സമയം നഷ്ടപ്പെടുത്തി കളയാതെ ഈ സന്ദേശം ഏറ്റെടുക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന്റെ കരുണയും സ്നേഹവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. God bless you.